ഇടുക്കി ചിന്നക്കനാലിലെ ആദിവാസി ഭൂമി വനം വകുപ്പ് കൈവശപ്പെടുത്തിയെന്ന ആക്ഷേപം. ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമി വനം റവന്യൂ വകുപ്പുകൾ ഏറ്റെടുക്കുന്നതിനെതിരെ പട്ടികവർഗ ഏകോപന സമിതി ഗവർണർക്ക് പരാതി നൽകി.
ഇടുക്കി ചിന്നക്കനാലിൽ ആദിവാസി ഭൂമി വനം വകുപ്പ് കയ്യേറി വനവിജ്ഞാപനമിറക്കിയതായാണ് പട്ടികവർഗ ഏകോപന സമിതിയുടെ ആക്ഷേപം. ഇത് സംബന്ധിച്ച് ഇവർ ഗവർണർക്ക് പരാതി നൽകി. വനവിജ്ഞാപനമിറക്കിയത് ആദിവാസികൾക്ക് വിതരണത്തിനായി മാറ്റിയിട്ട ഭൂമിയാണെന്നും ഇത് റദ്ദു ചെയ്ത് ഭൂമി അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് പതിച്ചു നൽകണമെന്നും പട്ടികവർഗ ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
ഈ ചിന്നക്കനാൽ ഭൂമി വനം ഏറ്റെടുക്കുന്നതിന് സംബന്ധിച്ചുള്ള വനവിജ്ഞാപനം റദ്ദ് ചെയ്യണമെന്നുള്ള ആവശ്യമായിട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഗവർണറെ കാണുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അകത്ത് വനവിജ്ഞാപനത്തിൽ അവർ വനം വകുപ്പ് ബലമായിട്ട് ഏറ്റെടുക്കുന്ന ആ ഉത്തരവ് ക്യാൻസൽ ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ബഹുമാനപ്പെട്ട ഗവർണറോട്. അദ്ദേഹം അത് പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ സമീപിച്ചിരിക്കുന്നതും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും.
ചിന്നക്കനാൽ മേഖല വനമാക്കുന്നതിന് വനം റവന്യൂ വകുപ്പുകൾ ഗൂഢാലോചന നടത്തിയെന്നും പട്ടികവർഗ ഏകോപന സമിതി ആരോപിച്ചു. 2002-ൽ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് വിതരണം ചെയ്യാൻ ചിന്നക്കനാലിൽ ഏറ്റെടുത്തത് 1490 ഏക്കർ ഭൂമിയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം നടത്തിയത് 668 ഏക്കർ മാത്രവും. ബാക്കി 822 ഏക്കർ ഭൂമി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിച്ചില്ല. ഈ ഭൂമിയാണ് ഇപ്പോൾ റിസർവ് ഫോറസ്റ്റാക്കാൻ കരട് വിജ്ഞാപനമിറക്കിയത്. ആദിവാസികൾക്ക് അനുവദിച്ച ഭൂമി വനം വകുപ്പ് കൈയടക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് പട്ടികവർഗ ഏകോപന സമിതി ഗവർണർക്ക് പരാതി നൽകിയത്. കരട് വിജ്ഞാപനം ഇറക്കിയതിനെതിരെ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. MC Boban, Amrita News, Idukki.